ചായക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റിൽ പരിപ്പുവട ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി നോക്കാം. അതിനായിട്ട് വടപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി കുതിർത്ത് വെള്ളം തോരാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി ഈ പരിപ്പ് അരച്ചെടുക്കണം. 2 കിലോ പരിപ്പാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി ആണെങ്കിൽ മിക്സിയിൽ അരച്ചെടുത്താൽ മതി. ഒത്തിരി അരഞ്ഞു പോകണ്ട. പരിപ്പ് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഈ ഒരു തരിതരിപ്പോട് കൂടിയിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ദേ കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഈ ഒരു പരുവം കിട്ടണം. ഇതാണ് കറക്റ്റ് പരുവം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള സവാള, ഇഞ്ചി, എരിവിനാവശ്യത്തിന് പച്ചമുളക് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് ഈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. സവാളയും ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്താൽ മതി. പരിപ്പെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, കറിവേപ്പില, നമ്മൾ ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻസ്, പിന്നെ ഒരല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണം കിട്ടും കായപ്പൊടി ചേർത്താൽ. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനുശേഷം നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് വേണമെന്നുണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതുപോലെ വെള്ളം തൊട്ടതിന് ശേഷം ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ചുള്ള ഉരുളകളായിട്ട് എടുക്കാം. ഇതുപോലെ ഉരുളകളാക്കി വെച്ചിരുന്നാൽ പെട്ടെന്ന് എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി ഇത് പൊരിച്ചെടുക്കാം. അതിനായിട്ട് പാം ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണയിലോട്ട് പരിപ്പുവടകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ബോൾസാക്കി വെച്ചത് ഇതുപോലെ കൈവെള്ളയിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു സൈഡ് പൊരിഞ്ഞതിന് ശേഷം മറ്റേ സൈഡ് തിരിച്ചിട്ട് പൊരിച്ചെടുക്കാം. നല്ലോണം പൊരിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നും പൊരിച്ചു കോരാവുന്നതാണ്. നല്ല എണ്ണ തോരാനായിട്ട് ഇതുപോലൊരു ഹോളുള്ള പാത്രത്തിലോട്ടാണ് മാറ്റി വയ്ക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. അപ്പോൾ പരിപ്പുവട ഇതുവരെ വീട്ടിലൊന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.